ദേവപഞ്ചമി ഭാഗം 41. അപ്പോഴേക്കും ആര്യന്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിൽ നോക്കിയതും ആയുഷിന്റെ കോളായിരുന്നു. ഫോണിലേക്ക് നോക്കി ആര്യൻ പുഞ്ചിരിയോടെ തന്നെ വണ്ടിയെടുത്തു. PK മാളില് ആര്യന് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ടുള്ള പാർക്കിങ്ങിലേക്ക് വണ്ടി ചെന്ന് നിന്നു. ആര്യൻ ഡോറ് തുറന്ന് ഇറങ്ങിയതും പഞ്ചമിയുടെ ഡോറ് തുറന്ന് അവളും കുഞ്ഞിനെയും ഇറക്കി. കുഞ്ഞ് തോളിൽ കിടന്ന് ഉറങ്ങിയതായിരുന്നു. വണ്ടി നിന്നതും ആള് കണ്ണു തുറന്നു. ആര്യൻ കുഞ്ഞിനെ എടുക്കാൻ പോയതും ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത് കൊണ്ട് കുഞ്ഞ് പഞ്ചമിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് വീണ്ടും തോളിൽ കിടന്നു. ഞാൻ പിടിച്ചോളാം, അവൾ പറഞ്ഞു. രണ്ടുപേരും കൂടി ഷോപ്പിംഗ് മാളിലേക്ക് കയറി. അവരുടെ ഷോപ്പിലുണ്ടാകും അവരെല്ലാം എന്നറിയാവുന്നത് കൊണ്ട് ആര്യൻ അങ്ങോട്ടാണ് നടന്നത്. നടക്കുമ്പോൾ പഞ്ചമിയുടെ ഇടത് കയ്യിൽ കോർത്തു പിടിക്കാനും മറന്നില്ല. അതറിഞ്ഞതും പഞ്ചമിയിലും ആര്യനിലും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അതെ, ഞാനൊരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നക്ഷത്ര വരദയുടെയും വേദികയുടെയും അനന്യയുടെയും അടുത്തേക്ക് വന്നു. എന്താ കാര്യം? അതൊക്കെയുണ്ട്, നിങ്ങൾ വേഗം വാ. നീ ആ ഡിസ്പ്ലേയിലിട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കാൻ പോയിട്ട് നിന്നെ ആരെങ്കിലും ഓടിച്ചോ? നക്ഷത്ര ചോദിച്ചു. എന്നെ ആരും ഓടിച്ചതൊന്നുമല്ല, നിങ്ങൾ വാ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവരുടെ കൈ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. നീ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്? അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് ഷോപ്പിന്റെ എൻട്രൻസിന്റെ ഭാഗത്തേക്ക് ചെന്നു. അങ്ങോട്ട് നോക്ക്. അപ്പോഴാണ് മറു സൈഡിൽ നിന്നും നടന്നു വരുന്ന പഞ്ചമിയെയും ആര്യനെയും കാണുന്നത്. ആര്യൻ പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും മുഖത്ത് ഒരു പുഞ്ചിരി കാണുന്നുണ്ട്. ദേ ഏട്ടൻ ചിരിക്കുന്നു. അത് കണ്ട നക്ഷത്ര പറഞ്ഞു. അതെന്താ നിന്റെ ഏട്ടൻ ചിരിക്കാറില്ലേ? വരദ ചോദിച്ചു. ഇല്ല. നീ ഇത്രയും ദിവസമായില്ലേ വീട്ടിൽ വന്നിട്ട്, ഏട്ടൻ ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വേദിക ചോദിച്ചു. ഇല്ല. അതെ, അത് തന്നെ ഞങ്ങൾ പറഞ്ഞത്. ഏട്ടൻ ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കുഞ്ഞിനെ കളിപ്പിക്കുമ്പോഴും കുഞ്ഞിനോട് സംസാരിക്കുമ്പോഴും മാത്രമാണ്. അല്ലാതെ ഏട്ടൻ ചിരിക്കാറില്ല. എപ്പോഴും ഗൗരവത്തോടെയാണ് സംസാരം. ഇനി സംസാരിച്ചില്ലെങ്കിലും മുഖത്ത് എപ്പോഴും ഗൗരവമായിരിക്കും. ഇന്ന് അത്ഭുതങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏട്ടൻ നമ്മുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നു, ഏട്ടൻ ചിരിക്കുന്നു. അത് മാത്രോ, നിങ്ങൾ കണ്ടോ, ഏട്ടൻ പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ആ വരവ് നോക്കിക്കേ, എന്തു ഭംഗിയാണെന്ന് നോക്കിക്കേ. അവരുടെ രണ്ടുപേരുടെയും ആ വരവ് കാണാൻ നക്ഷത്ര പറഞ്ഞതും വരദയും അത് നോക്കി നിന്നു. ശരിയാണ്, രണ്ടുപേരുടെയും മുഖത്ത് നല്ല പുഞ്ചിരിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവര് തമ്മിൽ പ്രണയമായിരുന്നു എന്ന്. എന്തൊക്കെയോ ഇവരുടെ ഇടയിൽ നടക്കുന്നുണ്ട് നമ്മൾ അറിയാത്ത. നക്ഷത്ര പറഞ്ഞു. വാ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഇനി നമ്മൾ നോക്കി നിന്നാ അത് ശരിയാവില്ല. ഏട്ടൻ കണ്ടാ ഗൗരവത്തിലായിരിക്കും എന്ന് പറഞ്ഞ് അവർ വേഗം അവിടെ നിന്നും മാറി. ഷോപ്പിന്റെ മുന്നിലെത്തിയതും ആര്യൻ പഞ്ചമിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ഷോപ്പിന്റെ ഡോറ് ഓപ്പൺ ചെയ്തു. പഞ്ചമി അകത്തേക്ക് കയറി. കൂടെ ആര്യനും. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് നടന്നത്. സ്റ്റാഫുകളെല്ലാം ബഹുമാനത്തോടെ അവരെ നോക്കി നിന്നു.
അപ്പോഴാണ് ആര്യൻ ഷോപ്പിലെ മാനേജറുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ആയുഷിനെ കണ്ടത്. ആയുഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആര്യൻ പഞ്ചമിയെ കൊണ്ട് വുമൻസിന്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴേ കണ്ടു, നല്ല തകൃതിയായ ഷോപ്പിംഗ് ആണ്. എല്ലാവരും പരസ്പരം ഡ്രസ്സുകളെടുത്ത് പരസ്പരം വെച്ചു നോക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ആര്യനും പഞ്ചമിയും ചെന്നത്. ആ ഏട്ടാ, നിങ്ങൾ എന്താ വൈകിയേ? പഞ്ചമിയോട് നക്ഷത്ര ചോദിച്ചു. അത് അച്ചുവേട്ടനൊരു ഫോൺ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ, പഞ്ചമി പറഞ്ഞു. എല്ലാവരും എടുത്തോ? ആര്യൻ ചോദിച്ചു. ഇല്ലേട്ടാ, നോക്കുന്നേ ഉള്ളൂ. നോക്കിയെടുക്ക്. ദേവാ, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും. പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പാർട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സ് നീ എടുക്കണ്ട. നിനക്കും കുഞ്ഞിനും എനിക്കുമുള്ളത് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡ്രസ്സുകൾ ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുത്തോ, കുഞ്ഞിനുള്ളതും കൂടി എടുത്തോളൂ, ആര്യൻ പറഞ്ഞു. പഞ്ചമി ചെറിയൊരു പുഞ്ചിരിയോടെ തലയനക്കി. അവൻ പഞ്ചമിയെ നോക്കി ആർക്കും മനസ്സിലാവാത്ത ഒരു പുഞ്ചിരി അവൾക്ക് മാത്രം സമ്മാനിച്ചുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അവൻ പോയി. ആര്യൻ പോയി എന്ന് കണ്ടതും വരദ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താണ് മോളെ, മുഖമൊക്കെ വല്ലാത്തൊരു തെളിച്ചം, ചുവന്നിട്ടുണ്ടല്ലോ മുഖത്തൊക്കെ, എന്തുപറ്റി? ആര്യൻ സാറ് എൻ്റെ കൊച്ചിനെ ഒന്ന് പ്രണയിച്ച പോലെ തോന്നുന്നു, വരദ ചോദിച്ചതും പഞ്ചമി മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും എന്തുപറ്റി, എന്താടാ? വരദ വെപ്രാളത്തോട് ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. അവൾ വേഗം വരദയുടെ കയ്യിൽ പിടിച്ചു. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നീയാ എനിക്ക് ഈ ജീവിതം തന്നത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, അവൾ പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്? ഒന്നുമില്ല, എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്, എൻ്റെ അച്ചുവേട്ടനെ കിട്ടിയത്, ഈ കുടുംബം കിട്ടിയത് എല്ലാം നീ കാരണല്ലേ. അവിടെ നിന്ന് എങ്ങോട്ട് ഓടി ഒളിക്കുമെന്നറിയാതെ നിന്ന എന്നെ ഈ പുലിക്കാട്ടിൽ വീട്ടിലേക്ക് എത്തിച്ചത് നീയല്ലേ. എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അവൾ പറഞ്ഞു. ആ സമയമാണ് ആര്യൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വരുന്നത്. അവൾ വരദയോട് പറയുന്നത് ആര്യൻ കേട്ടു. പക്ഷേ അവളുടെ കണ്ണുനീർ മാത്രമാണ് അവന്റെ മുന്നിൽ അപ്പോൾ തെളിഞ്ഞു നിന്നത്. ദേവാ, ആര്യൻ വിളിച്ചതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങിയിരിക്കുന്നതും കണ്ണുകളുടെ ചുവപ്പും കണ്ടതും അവന് മനസ്സിലായി അവൾ കരഞ്ഞു എന്ന്. അവൻ വന്ന് പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് അവൻ അവന്റെ ക്യാബിനിലേക്കാണ് പോയത്. ഇതിപ്പോ എന്താ സംഭവിച്ചത് അറിയില്ല. ഇനി ഏട്ടത്തി വഴക്കുറിയോ? എന്തിന്? കരഞ്ഞതിന്? ഏട്ടന് സ്ത്രീകൾ കരയുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഇത് നിങ്ങൾക്ക് നേരത്തെ പറയാറുന്നില്ലേ? എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ച്.
എൻ്റെ പഞ്ചമിയെ നിന്റെ ഏട്ടൻ ബാക്കി വെക്കുവോ? വരദ ചോദിച്ചു. കണ്ടിട്ട് ഏട്ടന് ഏട്ടത്തിയോടുള്ള പ്രണയം മൂത്തുള്ള ദേഷ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പ്രണയം മൂത്ത ദേഷ്യമോ? ആ അതെ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ കരഞ്ഞ നമുക്ക് സഹിക്കോ? ദേഷ്യം വരില്ലേ? സങ്കടം വരില്ലേ? എന്നാ പുലിക്കാട്ടിൽ ആര്യവീറിന് ആര്യൻ സ്നേഹിക്കുന്ന ആരും കരയുന്നത് ഇഷ്ടമല്ല. അങ്ങനെ സംഭവിച്ച സങ്കടമല്ല വരുന്നത്, ദേഷ്യമായിരിക്കും. അത് തീർക്കാനായിരിക്കും ആ കുഞ്ഞാടിനെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോ പഞ്ചമിയോട് ദേഷ്യപ്പെടോ? അവളെ വഴക്കുറയോ? അടിക്കോ നിന്റെ ഏട്ടൻ? വരദ ചോദിച്ചു. ആ പോയ മനുഷ്യനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്ത് എപ്പോ എങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ഒറ്റ കാര്യമേ ഉള്ളൂ, ഏട്ടത്തി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്താണ് കിട്ടിയതെന്ന് ഏട്ടത്തിയുടെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നക്ഷത്ര പറഞ്ഞു. ശോ, എന്തൊരു കഷ്ടാണെന്ന് നോക്കിക്കേ. മര്യാദയ്ക്ക് എന്ത് സന്തോഷത്തോടു കൂടി വന്നതാ. ഇതിപ്പോ ആ പെണ്ണിനെ കാണുന്നത് വരെ ഇനി എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ പെണ്ണ് കരഞ്ഞു പിടിച്ച് എന്തൊക്കെയാ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല, വരദ പറഞ്ഞു. ഒന്നും മനസ്സിലായില്ല ചേച്ചിക്ക്? ഏട്ടത്തി ഒത്തിരി സന്തോഷത്തിലാണെന്നാണ് ആ പറഞ്ഞത്. ഏട്ടത്തി പറഞ്ഞത് ചേച്ചിയോട് നന്ദിയാണ്, thank you. ഇതുപോലൊരു ലൈഫിലേക്ക് ഏട്ടത്തിയെ കൊണ്ടുവന്ന് എത്തിച്ചത് ചേച്ചിയാണെന്ന്. അതിനർത്ഥം എന്താ? ഏട്ടത്തി ഏട്ടൻ്റെ അടുത്ത് ഒത്തിരി ഹാപ്പിയാണെന്നല്ലേ? ഏട്ടത്തി ഏട്ടൻ സ്നേഹിച്ചു തുടങ്ങിയെന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? നക്ഷത്ര ചോദിച്ചു. അങ്ങനെ ഒരു അർത്ഥമുണ്ടോ അതിന്? വരദ ആലോചനയോടെ നിന്നു. ഉണ്ട്. ഇനി അതറിയണമെങ്കിൽ ഇപ്പോ ഒന്ന് വെയിറ്റ് ചെയ്യ്, നമുക്കപ്പോഴേക്കും ഡ്രസ്സ് എടുക്കാം. ഏട്ടത്തി വരും സന്തോഷത്തോടെ, നോക്കിക്കോ. വീണ്ടും നക്ഷത്ര പറഞ്ഞുകൊണ്ട് അവളുടെ ഡ്രസ്സ് എടുക്കാനായി പോയി. വരദ ആര്യൻ പഞ്ചമിയും കൊണ്ടുപോയ ഭാഗത്തേക്ക് നോക്കി. പിന്നെ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവളും ഡ്രസ്സ് എടുക്കാനായി പോയി. എന്നാൽ ഓഫീസ് റൂമിലേക്ക് കയറിയ ആര്യൻ കുഞ്ഞിനെ അവിടെയുള്ള സോഫയിലായിട്ട് ഇരുത്തി പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിൽ നിർത്തി. എന്തിനാ കരഞ്ഞത്? എന്തിനാ കരഞ്ഞതെന്ന് ആര്യൻ ചോദിച്ചു. അപ്പോഴും പഞ്ചമി ഒന്നും മിണ്ടാതെ ആര്യന്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? എന്തിനാ നീ കരഞ്ഞതെന്ന്? സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ടാ കരഞ്ഞത്. എവിടേക്ക് പോകുമെന്നറിയാതെ പകച്ചു നിന്നിരുന്നു ഞാൻ. എന്ത് ചെയ്യും, ഏത് വീട്ടിലേക്ക് പോകും എന്നറിയാതെ ആ ഹോസ്റ്റലിന്റെ മുന്നിൽ നിന്ന എന്നെ ഇങ്ങോട്ട് അയച്ചത് അവളാണ്, എൻ്റെ വരദ. പഞ്ചമി ആര്യൻ്റെ കയ്യിൽ പിടിച്ചു. ഈ ജീവിതം എനിക്ക് തന്നത് അവളല്ലേ? എൻ്റെ അച്ചുവേട്ടനെ എനിക്ക് കിട്ടാൻ കാരണം അവളല്ലേ? അപ്പോ ഞാൻ അവളോട് നന്ദി പറയണ്ടേ? പഞ്ചമി ചോദിച്ചു. അത് കേട്ടതും ആര്യൻ്റെ മുഖത്തെ ദേഷ്യം മാറി. അവൻ്റെ മുഖം ശാന്തമായി.
മനസ്സിലാകും. പക്ഷെ ആര്യൻ്റെ ഭാര്യയാണ് നീ. എങ്ങും എങ്ങും നീ കരയാൻ പാടില്ല, തളരാൻ പാടില്ല. ആര്യൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാകണം ആര്യൻ്റെ ഭാര്യയും ആര്യൻ്റെ മക്കളും. അതുകൊണ്ട് കരയരുത്. ശരിയാണ് നീ പറഞ്ഞത്. അവളോട് എനിക്കും ഒരു നന്ദിയുണ്ട്, നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തന്നതിന്. അത് നമുക്ക് കാര്യമായിട്ട് തന്നെ അവൾക്ക് കൊടുക്കാം. പക്ഷേ എൻ്റെ മുന്നിൽ ഇനി നിന്റെ കണ്ണ് നിറഞ്ഞ് കാണരുത്. അത് മാത്രം എനിക്ക് സഹിക്കില്ല. എനിക്കിഷ്ടമല്ല സ്ത്രീകൾ എൻ്റെ മുന്നിൽ നിന്ന് കരയുന്നത്. ഇങ്ങനെ കരഞ്ഞാണ് എന്നിൽ നിന്നും എൻ്റെ ജീവിതം തട്ടിയെടുത്തത് എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മ, ചെറിയമ്മമാര്, എല്ലാവരും. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല സ്ത്രീകൾ കരയുന്നത്. ആര്യൻ പറഞ്ഞതും പഞ്ചമി പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. മുഖം വലിഞ്ഞു മുറുകി വന്ന ആര്യൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇല്ല, ഇനി കരയുന്നുണ്ടെങ്കിൽ ഈ നെഞ്ചിലെ പഞ്ചമി കരയും. പുറത്താരുടെ മുന്നിലും പഞ്ചമി കരയില്ല. ഞാൻ ആര്യവീർ വീരേന്ദ്രനാഥിൻ്റെ ഭാര്യയാണ്. എൻ്റെ സ്നേഹവും എൻ്റെ സന്തോഷവും എൻ്റെ സങ്കടവും ഇനി ഈ നെഞ്ചിലെ ഞാൻ ഇറക്കി വയ്ക്കൂ. പകരം അച്ചുവേട്ടൻ എനിക്കൊരു വാക്ക് തരണം. അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത്? അച്ചുവേട്ടനും അച്ചുവേട്ടൻ്റെ മനസ്സിലുള്ളത് എന്തും എന്നോട് തുറന്ന് പറയുമെന്ന്. അത് സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, എന്തും എന്തും എന്നോട് തുറന്ന് പറയുമെന്ന്. എനിക്ക് ആര്യവീർ വീരേന്ദ്രനാഥിൻ്റെ സന്തോഷം മാത്രമല്ല വേണ്ടത്, സങ്കടവും എന്ത് വിഷമമുണ്ടെങ്കിലും ആരുടെയും മുന്നിൽ പ്രകടിപ്പിക്കാതെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുമ്പോഴും എപ്പോഴെങ്കിലും ഈ മനസ്സിൽ ഒരു സങ്കടമോ ഒരു വിഷമമോ ഉണ്ടാവില്ലേ? അതെന്നോട് തുറന്ന് പറയണം. സമ്മതിച്ചോ? അവൾ ചോദിച്ചു. അത് കേട്ടതും അറിയാതെ ആര്യൻ്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ശരിയാണ്, തൻ്റെ സങ്കടം താൻ ആരെയും അറിയിച്ചിട്ടില്ല. തൻ്റെ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന് തീർക്കുവാണ് പതിവ്. കണ്ണുനീര് പോലും തനിക്ക് അന്യമായിരുന്നു. അവൾ ആര്യൻ്റെ മുഖത്തേക്ക് നോക്കി. പറ, സമ്മതിച്ചോ? എന്നെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാത്തിലും എന്നെ കൂടെ കൂട്ടുമെന്ന് വാക്കുതാ. അവൾ അവളുടെ വലത് കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആര്യൻ അവളുടെ മുഖത്തേക്കും അവൾ നീട്ടിപ്പിടിച്ച വലത് കൈയിലേക്ക് നോക്കി. അവളുടെ കൈയിലേക്ക് അവൻ്റെ കൈ വെച്ചുകൊണ്ട്, ഉറപ്പ്, എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും ഇനി നീ കൂടിയുണ്ടാകും. പോരെ?
മതി. അവൻ തന്നെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിക്കുമ്പോഴാണ് ക്യാബിൻ ഡോർ തുറന്ന് ആരോ അകത്തേക്ക് വന്നത്. പെട്ടെന്ന് ആര്യൻ അങ്ങോട്ട് നോക്കി. അകത്തേക്ക് വന്ന ആളെ കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്നാൽ അങ്ങോട്ട് വന്ന ആളെ കണ്ട് പഞ്ചമി ആര്യന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആര്യന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ആര്യൻ അവളെ ചേർത്ത് പിടിച്ചു നിന്നു. നീ എന്താണ് ഇവിടെ? വഴിതെറ്റി വന്നതാണോ? ആര്യൻ ചോദിച്ചതും മുന്നിൽ നിൽക്കുന്ന അരുന്ധതി അവൾ രൂക്ഷമായി അവനോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചമിയെ ഒന്ന് നോക്കി. നിന്നോടാ ഞാൻ ചോദിച്ചത്, നീ എന്താ ഇവിടെ? അതെനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് ആര്യൻ. എന്നോടോ? എന്ത് സംസാരിക്കാൻ? എനിക്ക് സംസാരിക്കാനുണ്ട് ആര്യൻ, ഒറ്റയ്ക്ക്. അത് പറ്റില്ല. നിനക്കെന്നോട് സംസാരിക്കാണെങ്കിൽ ഇവിടെ നിന്ന് സംസാരിക്കാം, എൻ്റെ ഭാര്യയോട് കൂടെ. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ആര്യൻ പറഞ്ഞു. ആര്യ, വഴക്കിന് വേണ്ടി വന്നതല്ല ഞാൻ. ഞാൻ നമ്മുടെ കുഞ്ഞിൻ്റെ... ഏയ് നിർത്ത്. നമ്മുടെ കുഞ്ഞോ? അങ്ങനൊരു കുഞ്ഞില്ലല്ലോ. പിന്നെ ഈ ഇരിക്കുന്ന കുഞ്ഞാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞാണ്. അതിലവകാശം പറഞ്ഞ് നീ വരണ്ട. നീ വന്ന കാര്യം പറയ്. അത് പിന്നെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞു. അതിന് നീ എല്ലാവരെയും വിളിച്ചു. ഈ കുഞ്ഞിനെ പ്രസവിച്ച എന്നെ മാത്രം നീ വിളിച്ചില്ല. അത് കറക്റ്റ്. ഇപ്പൊ നീ പറഞ്ഞത് കറക്റ്റാണ്. ഈ കുഞ്ഞിനെ പ്രസവിച്ച നിന്നെ മാത്രം വിളിച്ചില്ല. പ്രസവിച്ചത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ വിളിക്കണമെന്നുണ്ടോ? ഇല്ലല്ലോ. ആര്യൻ, ഒന്നുമില്ലെങ്കിലും ഈ കുഞ്ഞിനെ ഞാനല്ലേ 10 മാസം നൊന്ത് പ്രസവിച്ചത്, നിന്റെ കയ്യിലേക്ക് തന്നത്. അപ്പോ ആ ഒരു അധികാരമെങ്കിലും നീ എനിക്ക് തരണം. മിണ്ടരുത്. ഈ കുഞ്ഞിന്റെ മേൽ അധികാരമോ അവകാശമോ പറഞ്ഞ് നിന്നോട് വരരുതെന്ന് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി വന്നാൽ ആര്യൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആര്യൻ ഇത് പറയുമ്പോൾ പഞ്ചമി ആര്യന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. അവളുടെ കൈകൾ ആര്യന്റെ ഷർട്ടിൽ പിടിമുറുക്കുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമായിട്ട് അരുന്ധതി കാണുന്നുണ്ട്. എത്ര അധികാരത്തോടെയാണ് അവൾ അവനിലേക്ക് ചേർന്ന് നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ അരുന്ധതിക്ക് ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അവൾ പഞ്ചമിയെയും പിന്നെ ആര്യനെയും നോക്കി. നീ വിളിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും ഞാൻ വന്നിരിക്കും, അരുന്ധതി പറഞ്ഞു. അതാണ് അരുന്ധതി. ഞാൻ വിളിക്കാതെ നീ വരുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കാഞ്ഞത്. നീ വരും, നീ വരണം, കാണണം. ദേ ഈ അച്ഛനും അമ്മയും അവളെ എങ്ങനെയാണ് ചേർത്ത് പിടിച്ചത് എന്ന്. നീ വലിച്ചെറിഞ്ഞു കളഞ്ഞു പോയ ആ കുഞ്ഞിനെ ദേ എൻ്റെ ദേവ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത് എന്ന് നീ കാണണം, കണ്ടറിയണം നീ. കേട്ടോ മിസ്സിസ് അരുന്ധതി കൃഷ്ണ?
പിന്നെ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണ്, അധികാരം പറഞ്ഞു വരരുത്. വന്നാ ഞാനായിരിക്കില്ല പ്രതികരിക്കാൻ പോകുന്നത്. ദേ എൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ഈ പെണ്ണില്ലേ, എൻ്റെ ദേവ, എൻ്റെ നാഗയുടെ അമ്മ, ഇവളായിരിക്കും ഇനി നിനക്കെതിരെ മറുപടി പറയാൻ പോകുന്നത്. അധികാരവും അവകാശവും പറഞ്ഞു വരുന്ന നിന്നോട് പ്രതികരിക്കാൻ പോകുന്നത് ദേ എൻ്റെ പെണ്ണ് ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥായിരിക്കും. ഓർത്തോ നീ. എല്ലാം കേട്ട് അരുന്ധതിയുടെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകളിൽ തീയുമായി അവൾ പഞ്ചമിയെ നോക്കി. ആ സമയം ആര്യൻ ഒന്നുകൂടി പഞ്ചമിയെ ചേർത്ത് പിടിച്ചു. മേ എന്നുള്ള കുഞ്ഞിന്റെ വിളി കേട്ട് പെട്ടെന്ന് എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പഞ്ചമിയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് കുഞ്ഞ് വിളിക്കുന്നത് കണ്ടതും പഞ്ചമി ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. അത് കണ്ടതും അരുന്ധതിയെ ഒന്ന് നോക്കി ആര്യവീർ. പിന്നെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അവൻ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദേവയുടെ അടുത്തേക്ക് ചെന്നു. ദേവയെയും മോളെയും ഒരുമിച്ച് അവൻ ചേർത്ത് നിർത്തി. അരുന്ധതിയെ ഒന്ന് നോക്കി. അപ്പോഴും കുഞ്ഞ് അമ്മയെന്ന് വ്യക്തമല്ലാത്ത രീതിയിൽ വിളിക്കുന്നത് അരുന്ധതി കേട്ടു. എന്നാൽ ആ വിളിയിൽ നിറഞ്ഞ് നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹവുമായിട്ടാണ് ദേവ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചത്. അവരെ രണ്ടുപേരെയും സ്നേഹത്തോടെ സംരക്ഷണത്തോടെ ആര്യനും ചേർത്ത് പിടിച്ചു. അത് കണ്ട് അരുന്ധതി ഒന്നുകൂടി അവരെ നോക്കിക്കൊണ്ട് ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. കിട്ടിയോ? ഞങ്ങൾ പറഞ്ഞില്ലേ വെറുതെ പോയി കിട്ടി ബോധിക്കണ്ടെന്ന്? ചാടിത്തുള്ളി പോയപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ട വേണ്ടാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? മനസ്സിനൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ടോ? പുറത്തുനിന്ന് അരുന്ധതിയെ കളിയാക്കിക്കൊണ്ട് ആര്യന്റെ സഹോദരിമാരും സഹോദരന്മാരും നിൽക്കുന്നുണ്ട്. നക്ഷത്രയാണ് അത് പറഞ്ഞത്. ചിലർക്ക് അങ്ങനെയാണെന്നേ, പറഞ്ഞാലല്ല കൊണ്ടാലേ അറിയൂ. അല്ല, മുഖത്തൊന്നും പാടില്ലല്ലോ, അപ്പോ ആര്യേട്ടനൊന്നും തന്നില്ലേ? ഛേ, ഈ ഏട്ടൻ എന്ത് പണിയെ കാണിച്ചത്? സമ്മാനം മേടിക്കാൻ വന്നവർക്ക് സമ്മാനം കൊടുക്കാതെ വിടുന്നത് ആര്യവീറിന് പതിവില്ലല്ലോ. ഇതിപ്പോ എന്തു പറ്റി? ആര്യന്റെ അനിയൻ വിക്രമാണ് പറഞ്ഞത്. അതേ ഏട്ടാ, അവിടെ നിൽക്കുന്നതേ ദേവയാണ്. ദേവയ്ക്ക് മാത്ര ആ ആര്യനെ തളയ്ക്കാൻ പറ്റൂ. തളച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ സമ്മാനം കൊടുക്കാതിരുന്നത്. അപ്പോഴേക്കും ഡോറ് തുറന്ന് പുറത്തേക്ക് പഞ്ചമിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആര്യൻ ഇറങ്ങി. ആ, ഇതിലും വലിയ സമ്മാനം ഇവൾക്ക് കൊടുക്കാനില്ല. ആര്യൻ പഞ്ചമിയെ ചേർത്ത് പിടിച്ചു വരുന്നത് കണ്ട് ആയുഷ് പറഞ്ഞു. അത് കേട്ട് ബാക്കിയുള്ളവരെല്ലാവരും ചിരിച്ചു. എല്ലാവരെയും ദേഷ്യത്തോടെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് അരുന്ധതി അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.